ഇരുപത് വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്കും റീ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് ഫീസ് കുത്തനെ കൂട്ടിയ നടപടി പിൻവലിക്കണമെന്ന് Kerala State Used Vehicle Dealers Association ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പതിനഞ്ചിലധികം ഇരട്ടിയായി ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റും. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റും അതിനനുകൂലമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് എടുത്തിട്ടുള്ളത്. അതിനെതിരെ ശക്തമായി പ്രതിഷേധ പ്രക പരിപാടികളുമായി Kerala State Used Vehicle Dealers and Brokers Association മുന്നോട്ട് പോകുമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
കേന്ദ്ര സർക്കാരാണ് ഫീസ് കൂട്ടിയതെങ്കിലും ഇതുകൊണ്ടുള്ള നേട്ടം സംസ്ഥാന സർക്കാരിനും കൂടിയാണ്. ഓട്ടോറിക്ഷയ്ക്ക് തന്നെ എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നത് അയ്യായിരം രൂപയും കാറുകൾക്ക് എണ്ണൂറ് രൂപയിൽ നിന്ന് പതിനായിരം രൂപയുമാക്കി ഒറ്റയടിക്കാണ് കൂട്ടിയത്. കഴിഞ്ഞ ബജറ്റിൽ വാഹനങ്ങൾക്ക് റോഡ് നികുതി സംസ്ഥാന സർക്കാർ ഇരട്ടിയാക്കിയിരുന്നു. ഒരു വർഷം തികയുന്നതിന് മുമ്പ് വീണ്ടും ഇത്തരത്തിൽ ഫീസ് കൂട്ടിയതുകൊണ്ട് വാഹന ഉടമകളെയും ടാക്സി ഓടിക്കുന്ന സാധാരണക്കാരെയും പൊതുജനങ്ങളെയും ഇത് കാര്യമായി ബാധിക്കും. ചെറുകിട വാഹന കച്ചവട വ്യാപാരികളെയും ടാക്സി ഡ്രൈവർമാരെയും പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ സംഘടന ശക്തമായ പ്രക്ഷോഭ പ്രതിഷേധ സമര പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നിയമപരമായ രീതിയിൽ പ്രതിരോധിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികളായ സിദ്ദീഖ് മാളിയേക്കൽ, മുജീബ് കൊണ്ടോട്ടി, മജീദ്, നിഷാദ് മഞ്ചേരി, മുഹമ്മദ് അലി കുറ്റിപ്പുറം, അനീഷ് മലപ്പുറം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.